സച്ചുത വേഗം വേഗം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സമയമായി എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ നേരം ചീത്ത പറയുന്നു. അപ്പോൾ അത് ഞങ്ങൾക്ക് ഇന്നൊരു പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അതിനുള്ള ഒരുങ്ങിക്കെട്ടി പുറപ്പാടാണ്. വേറെ എവിടേക്കല്ല, ഞങ്ങൾക്കൊരു inauguration ഉണ്ട് സച്ചിൻ്റെ സ്കൂളിൽ. അപ്പോൾ അതിനുള്ള പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ സച്ചുവിൻ്റെ സ്കൂളിൻ്റെ ഒരു ആക്ടിവിറ്റീസ് ഹാളുണ്ട്. അപ്പോൾ അതിന് അങ്ങോട്ട് ഒരു inauguration ഇന്ന് അവിടെ. അപ്പോൾ ഞാനും സച്ചിൻ മാത്രമാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം. ഞങ്ങളങ്ങനെ പോകാനായിട്ട് ഇറങ്ങി നിൽക്കുമ്പോഴാണ് സച്ചിൻ്റെ ഫ്രണ്ട് വന്നു കേട്ടോ. അപ്പോൾ സച്ചിൻ്റെ ഫ്രണ്ടും കൂടി ഞങ്ങൾ ഒരുമിച്ച് പോവുകയാണ്. അങ്ങനെ പകുതി അവിടെ എത്തുമ്പോഴേക്കും അവൻ്റെ കുറേ ഫ്രണ്ട്സുമായി, അവൻ്റെ ഫ്രണ്ട്സിൻ്റെ അമ്മമാരായി. അങ്ങനെ ഞങ്ങളവിടെ ഷാൻഗ്രില്ല എന്ന ഹോളാണ്. അപ്പോൾ ഹോളിലേക്കൊക്കെ എത്തി ഞങ്ങൾ. പിന്നെ അവൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഭയങ്കര എൻജോയ്മെൻറ്റ്. പിന്നെ എൻ്റെ അടുത്തേക്കൊന്നും വരില്ലല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഫസ്റ്റ് തന്നെ സോപാന സംഗീതം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അത് കേൾക്കാനായിട്ട്. പിന്നെ പ്രിൻസിപ്പൽ മാഡം പിന്നെ അവർക്ക് പൊന്നാടയൊക്കെ അണിയിച്ച്, അങ്ങനെ സാറുമാരുണ്ടായിരുന്നു, അവർക്കും പൊന്നാടയൊക്കെ അണിയിച്ച് അങ്ങനെ ഉദ്ഘാടനം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്കിത് സ്വീറ്റ്സൊക്കെ തന്നു കേട്ടോ. പരിപ്പ് വട, ലഡു, മിച്ചർ. അപ്പം പിന്നെ എല്ലാവരും കൂടി നല്ല ശാപ്പാടായിരുന്നു. പിന്നെന്താ പറയുകയെന്ന് വെച്ചാൽ പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ നല്ല തീറ്റയാണ്. തീറ്റ ഇതുവരെ അവസാനിച്ചിട്ടില്ല. പിന്നെന്താ പറയുക, ടീച്ചർമാരെ പൊങ്കൽ പ്രമാണിച്ച കോലമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ സച്ചിനെന്താ മാജിക് ഷോ ഒക്കെ ആയ സാറൊക്കെ ഇത് വിളിച്ച് വരുത്തി അടിച്ച് പൊളിച്ച് ഇത് ഇറങ്ങി വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ എല്ലാവരുമായിട്ട് ഞങ്ങളത് എൻജോയ് ചെയ്തു. നല്ല അടിപൊളി ഒരു inauguration ആയിരുന്നു. അപ്പോൾ എല്ലാവരും ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക.